ആരോഗ്യ വകുപ്പിനെതിരെ ഗുരുതര ആരോപണവുമായി ശാന്തൻപാറ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗ്ഗീസ്. ജില്ലയിൽ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്നത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും. പഞ്ചായത്തുകൾ സ്വന്തം നിലയ്ക്കാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഡെങ്കിപ്പനി പടരുന്നത് രേഖാമൂലം അറിയിച്ചിട്ടും ഡി എംഒ തിരിഞ്ഞു നോക്കിയില്ലെന്നും ലിജു വർഗീസ് കുറ്റപ്പെടുത്തി.
ഡി എം ഒയുടെ ഭാഗത്തുനിന്ന്, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്തുനിന്ന് വേണ്ട രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്നറിഞ്ഞ് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് രേഖാമൂലം കൊടുത്തിരുന്നു, ഇങ്ങനെ പനി വ്യാപിപ്പിക്ക വ്യാപകമാകുന്നു ഈ മേഖലയിൽ, അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറഞ്ഞു. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ഇടപെടലുകൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. കാരണം ഗ്രാമപഞ്ചായത്തും ശാന്തമ്പാറ പി എച്ച് സിയും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചതും മരുന്ന് സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡി എം ഒനെ വിളിച്ചപ്പോൾ ഡി എം ഒ പറഞ്ഞു, ഞങ്ങൾ അവിടുന്ന് മൊബൈൽ യൂണിറ്റ് ഇങ്ങോട്ട് അയക്കാം, ഒരു ടീമിനെ മെഡിക്കൽ കോളേജിൽ നിന്ന് അയക്കാമെന്നെല്ലാം പറഞ്ഞതല്ലാതെ ഇതുവരെയായിട്ടും ആരെയും ഇങ്ങോട്ടും അയച്ചിട്ടില്ല. അതിന് വേണ്ട ഒരു ഇടപെടലുകളും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ബന്ധപ്പെട്ട ജില്ലാ കളക്ടറെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ച് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ അറിയിച്ചിരുന്നു. ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഇടപെടാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊരു ഇടപെടലുകൾ, വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടലുകൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.